എ ഐ ക്യാമറയിൽ വീണ്ടും സർക്കാരിനോടിടഞ്ഞ് കെൽട്രോൺ. പിഴ നോട്ടീസ് വിതരണം. കെൽട്രോണും സർക്കാരും വീണ്ടും ഉടക്കിൽ. എ ഐ ക്യാമറ വഴിയുള്ള ഗതാഗത ചട്ടലംഘനത്തിനുള്ള പിഴയ്ക്ക് നോട്ടീസ് നൽകുന്നതിൽ ഇടഞ്ഞ് വീണ്ടും കെൽട്രോണും സർക്കാരും. ഇരുപത്തഞ്ച് ലക്ഷം നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ സർക്കാർ പണം നൽകിയാൽ മാത്രമേ നോട്ടീസ് അയക്കൂ എന്നാണ് കെൽട്രോണിന്റെ നിലപാട്. പണം ആവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകി. കരാറിലില്ലാത്ത കാര്യമായതിനാൽ പണം നൽകാനാകില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. ജൂൺ മാസം മുതലാണ് എ ഐ ക്യാമറ വഴിയുള്ള നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് അയച്ചു തുടങ്ങിയത്. ഈ ആഴ്ച കഴിയുമ്പോൾ കെൽട്രോൺ അയക്കുന്ന നോട്ടീസുകളുടെ എണ്ണം ഇരുപത്തഞ്ച് ലക്ഷം കടക്കും. ഇനിയും തുടരണമെങ്കിൽ ഒരു നോട്ടീസിന് ഇരുപത് രൂപ വെച്ച് സർക്കാർ നൽകണമെന്നാണ് കെൽട്രോണിന്റെ ആവശ്യം. എ ഐ ക്യാമറകൾ സ്ഥാപിച്ചാൽ പ്രതിവർഷം ഇരുപത്തഞ്ച് ലക്ഷം നോട്ടീസുകൾ അയക്കുമെന്ന പഠന റിപ്പോർട്ടാണ് കെൽട്രോൺ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിനെ ആധാരമാക്കിയാണ് കെൽട്രോണും ഗതാഗത കമ്മീഷണറും തമ്മിലുള്ള ആദ്യ കരാർ ഒപ്പിട്ടത്. എന്നാൽ കരാറിൽ എത്ര നോട്ടീസ് എന്നോ ഇതിന്റെ ചെലവ് സംബന്ധിച്ചോ കൃത്യമായി പറയുന്നുമില്ല. ഈ കരാർ പിൻബലത്തിലാണ് കെൽട്രോണിന്റെ ആവശ്യം സർക്കാർ തള്ളുന്നത്. കരാറിനാധാരമായ പഠന റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യമായതിനാൽ പണം വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കെൽട്രോൺ. മൂന്ന് മാസത്തിലൊരിക്കൽ ക്യാമറയ്ക്ക് ചിലവായ തുകയുടെ ഗഡുക്കൾ നൽകണമെന്ന് കരാറിൽ പറയുന്നുണ്ട്. അഴിമതി ആരോപണത്തിൽ ക്യാമറ കരാർ ഹൈക്കോടതിയിലെത്തിയതിനാൽ മൂന്ന് ഗഡു നൽകേണ്ട സ്ഥാനത്ത് ഒരു ഗഡു മാത്രമേ നൽകിയിട്ടുള്ളൂ. നോട്ടീസ് അയക്കുന്നില്ലെങ്കിൽ എസ് എം എസിൽ മാത്രം പിഴ ഈടാക്കൽ ഒതുക്കാനാണ് ഗതാഗത വകുപ്പിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഇതേവരെ ക്യാമറ വഴി കണ്ടെത്തിയത് നാൽപ്പത്തിയാറ് ലക്ഷം നിയമലംഘനങ്ങളാണ്. അതായത് ഇരുന്നൂറ്റി അൻപത് കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതേവരെ പരിശോധിച്ചതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. ഇതുവരെ നോട്ടീസ് നൽകിയതിൽ നിന്നും പിരിഞ്ഞു കിട്ടിയത് അൻപത്തിരണ്ട് കോടി രൂപയാണ്. നോട്ടീസ് അയച്ചിട്ടും ഇത്ര മാത്രമേ പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂവെങ്കിൽ നോട്ടീസ് അയക്കാതെ എസ് എം എസ് മാത്രമാകുമ്പോൾ പിഴയടയ്ക്കുന്നത് വീണ്ടും കുറയുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം.